Hello, good morning. ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവർ ബെഡ് ഇങ്ങനെയാണ് തന്നത്, അങ്ങനെ ഇങ്ങനെയാണ് തന്നത്, സിംഗിൾ സിംഗിളായിട്ടാണ് തന്നത്. എഴുന്നേൽക്കുന്നേ ഉള്ളൂ. നല്ല ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു രാത്രി. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റാണ്. കോംപ്ലിമെൻ്ററി എന്ന് പറയാൻ പറ്റില്ല, ഇവരതിൻ്റെ കൂടെയൊക്കെ ആഡ് ചെയ്യുന്നുണ്ടാകും. എനിക്കറിയില്ല. ഇന്നലെ രാത്രി ഞാൻ ഭയങ്കരമായൊരു ദുസ്വപ്നം കണ്ടു. കുറേ കാട്ടാനകളുടെ നടുക്ക് എങ്ങോട്ട് ഓടുമ്പോഴും കാട്ടാന, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോഴത്തെ ജീവിതവും അങ്ങനെ തന്നെയാണ്, എങ്ങോട്ട് തിരിഞ്ഞാലും കുറേ പ്രശ്നങ്ങൾ. ഓവറായിട്ട് വിശ്വാസത്തിൻ്റെ മേലെ കിട്ടിയ പണിയാണ്. ഓവറായിട്ട് ആളുകളെ എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കാൻ നോക്കി നടക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ പെടുമ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊരു സിംബോളിക്കായിട്ടാണ് ഞാൻ കാണുന്നത് ഈ സ്വപ്നം എന്ന് പറയുന്നത്. അങ്ങോട്ട് തിരിയുമ്പോഴും ഇങ്ങോട്ട് തിരിയുമ്പോഴും ആനകൾ, ഒരു രക്ഷയില്ല. ഓക്കെ, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. എന്തായാലും നേരിടാൻ തന്നെയാണ് തീരുമാനം. അപ്പം നമുക്ക് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ? പല്ലൊന്നും തേച്ചിട്ടില്ല കേട്ടോ, പോയി പല്ല് തേക്കട്ടെ. പല്ല് തേച്ച് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാം. ഇതേ ഒരാൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. തുണി കഴിച്ച് കാണിക്കുന്നോ വീഡിയോയ്ക്കകത്ത്?
ആദ്യമൊക്കെ എനിക്ക് ബുഫേ ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് ഇതൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റിയും കാര്യങ്ങളാണെങ്കിൽ ഇപ്പം എനിക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. ഒത്തിരി സാധനങ്ങളാകുമ്പോൾ ഒന്ന് നമ്മുടെ ബ്രെയിനിൽ ഇതിൽ എന്ത് എന്ത് കഴിക്കണം എന്നുള്ള അന്വേഷണത്തിൽ നമുക്കധികം ഒന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ കഴിക്കുന്ന ആ സാധാരണ സാധനങ്ങൾ ഇതിനകത്ത് കുറവാട്ടോ. എഗ് കറി ഉണ്ടായിരുന്നു, പിന്നെന്താണ് ചിക്കൻ കുറുമ, ഇതിനകത്തെന്തോ തീർന്നവരെടുത്തുണ്ടായി, ബോയിൽഡ് എഗ്ഗ് ഉണ്ടായിരുന്നു, പിന്നെ സോസേജ് ഉണ്ടായിരുന്നു. ഈ സോസേജിനെ പറ്റി പലരും പല കഥകളും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ പുട്ടുകളായിരുന്നു കേട്ടോ. ഇത് ഇപ്പുറത്ത് കാണുന്ന രണ്ടും ഗോതമ്പ് പുട്ടും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അരിപ്പുട്ടും ഉണ്ടായിരുന്നു. ഈ സോസേജ് എന്ന് പറയുന്നത് ഈ കുടലുണ്ടാക്കുന്ന മൃഗങ്ങളുടെ കുടൽ കൊണ്ടുണ്ടാക്കുന്നതെന്നൊക്കെ പറയുന്നത്, എനിക്കറിയില്ല കേട്ടോ. നൂൽപുട്ടുണ്ട്, പിന്നെ അതുപോലെ സാമ്പാർ, വട, വെജിറ്റബിൾ കുറുമ, എല്ലാം ഒന്നും ഞാൻ പൊക്കി നോക്കിയിട്ടില്ല. ഉപ്പുമാവുണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ പഴം പുഴുങ്ങിയത്. ഇതൊക്കെ ഞാൻ വീഡിയോ ഇപ്പം നോക്കുമ്പോഴാട്ടോ അതൊക്കെ കാണുന്നത്. ചന, കടല, പിന്നെ പാവ് ബാജി, വട, അങ്ങനെ കുറേ കട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പാൻ കേക്കൊക്കെ order, waffles, pan cake, croissant. ഡെസേർട്ടിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഈ കാണുന്നതൊന്നും അല്ല കേട്ടോ, ഫ്രഷ് ജ്യൂസ്. അത് കൂടാതെ കണ്ടോ ഡെസേർട്ടിൽ എന്തൊക്കെ ഐറ്റംസാന്ന് കണ്ടോ. കേക്ക് ഉണ്ടായിരുന്നു, പിന്നെ ഡ്രൈ നട്ട്സ് ഉണ്ടായിരുന്നു, കോൺഫ്ലെക്സ് ഉണ്ടായിരുന്നു, ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇഷ്ടം പോലെ ബ്രെഡ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ജാമ് ഐറ്റംസ്, ഈ ഭാഗത്ത് വന്നിട്ട് പിക്കിൾസ്, കട്ട് ഫ്രൂട്ട്സ്, അങ്ങനെ നോക്കത്താ ദൂരത്തോളം ഫുഡ് ഇങ്ങനെ നിരന്ന് കിടക്കട്ടോ. നമുക്കിതിൽ എന്തെടുക്കണം ഏതെടുക്കണം എന്ന് കൺഫ്യൂഷനാവും. പലതരം തൈരുകൾ, യോഗേർട്ട് തന്നെ പല ഫ്ലേവേർഡ് ഉണ്ടായിരുന്നു, ചട്നി ഉണ്ടായിരുന്നു, പഴം ഉണ്ടായിരുന്നു, ഉപ്പിലിട്ട മാങ്ങ, അങ്ങനത്തെ സാധനങ്ങൾ വേറെ, ചീസ് ഐറ്റംസ് വേറെ, ഗ്രീൻ പീസ്, ഹമ്മൂസ്, പിന്നെ അതുപോലെ തന്നെ ചീസ്, എന്തൊക്കെയോ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞാനിതിനകത്ത് ആകെ എടുത്തത് ഈ എഗ്ഗും ഇത്തിരി പുട്ടും ചെറുപയറും മഷ്റൂമും ഇത് മാത്രമാണ്. പിന്നെ ഒരു ദോശ പറഞ്ഞു, അതും കുറച്ച് കഴിച്ചു കേട്ടോ. അത്രേ ഉണ്ടായിരുന്നു. ഒന്നെൻ്റെ മാനസികാവസ്ഥ വലിയ നല്ലതല്ലായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് റൂമിൽ വന്ന് ഇങ്ങനെ മൊബൈൽ നോക്കിയിരിക്കുക കേട്ടോ. ദേ ജോൺസേട്ടായി ചക്കര എന്ന് പോവുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കുറച്ച് ദിവസമായിട്ട് എൻ്റെ വീഡിയോൻ്റെ എനർജിയൊക്കെ വല്ലാണ്ട് കുറയുന്നുണ്ട്, എനിക്കറിയാം. ഒക്കെ ശരിയാക്കാം കേട്ടോ, ഒക്കെ സെറ്റാക്കാം. ജോൺസേട്ടൻ ഇവിടെ നിന്ന് ജോൺസേട്ടൻ്റെ അമ്മേനെ വിളിച്ച് പറ്റിച്ചു, ഞങ്ങൾ സിംഗപ്പൂരാണുള്ളത്. ജോൺസേട്ടൻ്റെ അമ്മ അത് വിശ്വസിച്ചു.
ഇതൊക്കെ
ഓക്കെ, അമ്മച്ചി പാവ, എന്ത് പറഞ്ഞാലും വിശ്വസിക്കും.
കിടക്കണോ?
നാടൻ സ്വഭാവം, നാടൻ. ദേ എൻ്റെ അമ്മ സാധാ ഒരു റൂം ഞങ്ങൾ വെക്കേറ്റ് ചെയ്തു കേട്ടോ. വെക്കേറ്റ് ചെയ്തിട്ടില്ല തോന്നുന്നില്ലേ അമ്മ? അമ്മ അമ്മേൻ്റെ സാധനം, അമ്മേൻ്റെ സാധനമൊക്കെ എന്ത് വൃത്തിയിലാണോ ഇസ്തിരിയിട്ട് പാക്ക് ചെയ്തിരിക്കുന്നത്. എൻ്റെ ട്രോളി കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഞാൻ സഞ്ചിക്കാതൊക്കെയാണ് കൊണ്ടത്.
ഒരു order.
എല്ലാം അമ്മേനെ കുറേ പേര് അന്വേഷിച്ചു, അമ്മ സുന്ദരിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ കമൻറ്റ് യൂട്യൂബ് കാണുന്നവർ.
Thank you, thank you, thank you, thank you.
പിന്നെ എന്താണ്, അപ്പം ഞാനും അമ്മയും കൂടെ കഞ്ഞി കുടിക്കാൻ വേണ്ടി പോകട്ടോ. പോയി കഞ്ഞി കുടിച്ചിട്ട് വരാം. പോവമ്മ. അങ്ങനെ ഞങ്ങൾ ഹോട്ടൽ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി എന്തെങ്കിലും ഒരു കഞ്ഞി കുടിക്കണം എന്ന് വിചാരിക്കുന്നത്. കഞ്ഞി കുടിക്കണം, എയർപോർട്ടിൽ പോകണം. ഓക്കേ, ഇനി ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ പോവുകയാണ് കേട്ടോ. മെട്രോ പില്ലറിൻ്റെ അടിയിലൂടെ കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. 196. അപ്പം അതേ നമ്മുടെ കഞ്ഞി പയറ്, ചെറുപയറ്, ഇത് പയറ് കഞ്ഞി, പയറ് കഞ്ഞി, നെല്ലിക്ക കഞ്ഞി, തൈര് കഞ്ഞി, സാധാ കഞ്ഞി എത്തിയിട്ടുണ്ട് കേട്ടോ.
നെല്ലിക്ക കഞ്ഞി, സാധാ
അമ്മയ്ക്കാണെങ്കിൽ കഞ്ഞി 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 എന്ന് പറഞ്ഞ് ചാവും അമ്മ.
കപ്പ കഞ്ഞി, കപ്പ കഞ്ഞി
ചത്ത അതിനെ പിടിക്കുക.
അതെൻ്റെ കഞ്ഞി.
എനിക്ക്
ദേ ഇനി അടുത്ത ഐറ്റംസ് വന്നിട്ടുണ്ട്. ദേ കഞ്ഞിക്ക് നമ്മൾ പപ്പടം, പയറ്, ചമ്മന്തി എല്ലാം
കൂടെ
നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അതാണ്.
എത്തിയിട്ടുണ്ട്. ക്വാണ്ടിറ്റി കുറേ ഉണ്ട് കേട്ടോ. പയറ് കഞ്ഞി നോക്ക്, സൂപ്പറാ.
ജോൺസൺ കുറച്ച് എടുത്തു.
എന്ത് സാധനം?
നെല്ലിക്ക നെല്ലിക്ക കഞ്ഞി.
കുറച്ച് ബാക്കോട്ട് പോയി, സ്കൂളിലെ ഓർമ്മകളിലേക്ക് പോയി. സൂപ്പറാണ് കേട്ടോ. ഇനി മീനൊക്കെ വരാണ്ട്. ചട്ടി കഴിച്ചോ. ദേ നമ്മുടെ ബീഫുണ്ട്,
നമ്മുടെ അടുത്ത് തന്നെ മെട്രോ സ്റ്റേഷൻ ഉണ്ട്. വേണമെങ്കിൽ ഇവിടുന്ന് വണ്ടിക്ക് കയറി പോയിട്ട് വരാം.
സൂചിക്കൊഴുവ, വേറെന്തോ മത്തി, പപ്പടം, കക്ക, മത്തി, പപ്പടം, വൻപയറ്, കഞ്ഞി, ചെറുപയറ്. സൂപ്പറാണ് കേട്ടോ. സൂപ്പർ എന്ന് വെച്ചാൽ വൺ സൂപ്പർ. അപ്പം എനിത് കഴിച്ച് കഴിഞ്ഞിട്ട്
എന്ത് സാധനം?
നല്ലതല്ലേ ഇത്?
കാണാവേ.
ഇത് എന്താ സലാഡ്?
ഞങ്ങൾ കഞ്ഞി കുടിച്ചിറങ്ങി. അപ്പോൾ ജോൺസേട്ടൻ ഒരു ഗ്രേപ്പ് ബോൾ ജ്യൂസ് വാങ്ങി കേട്ടോ. ഞങ്ങൾ ഇനി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. മെട്രോയിൽ കയറി പോകാന്നാണ് വിചാരിച്ചത്, പക്ഷേ മെട്രോ കയറിയിട്ടാ പോകുന്നത് ആണോ?
തന്നെ വന്നേ.
അപ്പം മെട്രോ ഞാനും അമ്മയും മാത്രം പോകുന്നത്.
ആ ബ്ലോക്ക് ഉണ്ടെങ്കിലേ ഒരു 1.5 പോകില്ല, ഒന്ന് പോകണ്ട.
അപ്പം ഞാനും അമ്മയും മാത്രം മെട്രോയിൽ കയറി.
പിന്നെ ഇവിടുന്ന് ഒരു 10-20 അല്ല, 10 മിനിറ്റ് കൂടുതലുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അങ്ങോട്ട് നോർത്തിലേക്ക്
കുഴപ്പമില്ല ജോൺസേട്ടാ, കുഴപ്പമില്ല ജോൺസേട്ടാ, പ്ലീസ് പോവോ, ഒന്നിച്ചു പോവോ പ്ലീസ്. എനിക്ക് പ്ലീസ് പ്ലീസ് ജോൺസേട്ടാ.
വേണ്ട വേണ്ട, ബ്ലോക്കായിരിക്കും, സമയം പോകും നമുക്ക്.
ഇല്ല, ബ്ലോക്ക് ഇല്ല, ഇല്ല.
ഒരു മണിക്കൂറുണ്ടോ? അപ്പൊ പോയേക്കാം.
അതെ.
ഒരു മണിക്കൂറിൻ്റെ അല്ലേ, വെറുതെ ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞിട്ട് ബ്ലോക്കിൽ കത്ത് കിടക്കണ്ടേ?
എന്താ ജോൺസേട്ടാ, എൻ്റെ ചേച്ചി ആയതുകൊണ്ടല്ലേ? ജോൺസേട്ടൻ്റെ ചേച്ചിയാണോ ജോൺസേട്ടയ്ക്ക് കുഴപ്പം?
കൂടി അടുത്ത അങ്ങനെ പറയരുതല്ലേ.
വീഡിയോയിൽ മെയിനാകാൻ പറയുന്നു.
ഇതെന്താ സംഭവം? അർജുൻ കോൺക്രീറ്റ് മെഷീനാ. അതേ, ഞങ്ങൾ ചേച്ചീൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ചേച്ചീൻ്റെ അടുത്ത് പോകുമ്പോൾ പിള്ളേരെയൊക്കെ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് വേറെ തന്നെയാണ്. ഓക്കെ, ദേ കുഞ്ചുണ്ണിമണികൾ, കുഞ്ചുണ്ണിമണികൾ.
Where is my bowling girl?
ഇതേ കിച്ചൺ സെറ്റ് കാണിച്ചേ.
2 + 2.
കട്ട്ലറ്റ് തുറക്ക്.
2 + 2 + 2.
അതിലുണ്ട് തേങ്ങ.
അന്നാൻ്റിക്ക് കട്ട്ലറ്റ് കൊണ്ടുവന്നിട്ട് നല്ല ടേസ്റ്റ് ആട്ടോ ഈ കട്ട്ലറ്റ്.
2 മേടിച്ചില്ല, ബോളി.
സൂപ്പർ ടേസ്റ്റ് വെച്ചാൽ സൂപ്പർ ടേസ്റ്റ്. കാണിക്ക്. പിന്നെ ചക്കരയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി ABCD biscuit, ABCD biscuit, ബോളി.
ഓ, എനിക്ക് വയ്യ ചക്കരക്ക്.
ഇത് കണ്ടോ പിന്നെ എനിക്ക് തിന്നാൻ വേണ്ടി ബോളി.
ഈ അറ്റത്തൊക്കെ നിങ്ങൾ പറയുന്നത് മുമ്പേ ഞാൻ മേടിച്ചു.
ആ ആണോ മേടിച്ചായിരുന്നോ? കൊച്ചു കള്ളൻ. അതാണ് സ്നേഹം എന്ന് പറയുന്നത്. ഇല്ലടാ, പനിയുണ്ട്, പനിയുണ്ട്.
ആനിയുടെ ഞാൻ പറഞ്ഞു മേടിക്കില്ലെന്ന് പറഞ്ഞു.
നാളെ സ്കൂളില്ലാന്ന് തോന്നുന്നല്ലോ. നാളെ സ്കൂള് ലീവാണല്ലോ. സ്കൂൾ ലീവാ, അപ്പൊ പനിയുണ്ടോ?
നാളെ സ്കൂളില്ല, നാളെ
ഏ?
സ്കൂൾ ലീവാ, അപ്പൊ പനിയുണ്ടോ?
സ്കൂളില്ല.
ആ.
അതാ പനിയാണ്ട് വെക്കുന്നത്.
ആണോ? അവരോട് അവര് അറിഞ്ഞോ?
ആ
അറിഞ്ഞ് ആ സ്കൂളുകാർ അറിഞ്ഞ് പൊന്നൂന്
സ്കൂളുകാർ അറിഞ്ഞോ?
കളക്ടർ അറിഞ്ഞു, കളക്ടർ അറിഞ്ഞു.
പനിയാണ്, അപ്പൊ സ്കൂൾ വേണ്ട.
കളക്ടർ പറഞ്ഞു നാളെ പിന്നെ എന്താണ് ജോനിക്ക് പണി ഇത് പനിയായതുകൊണ്ട് സ്കൂൾ ലീവാണ്.
കട്ട്ലറ്റിനാ?
ജോനിന് പനിയായതുകൊണ്ട്.
അതെന്തൊക്കെയാ വിളിച്ചാ കാണിച്ചേ?
ഇത് ചക്കു സ്പെഷ്യൽ.
എന്താ ഇത്? Kitchen set.
ഓസ്ട്രേലിയയിൽ
പൊന്നേ, ചക്കരക്ക് എന്തൊക്കെയാ നോക്കിയേ.
ഓസ്ട്രേലിയയിൽ അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ അവിടെ കിട്ടും.
അങ്ങനെ ഞങ്ങൾ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ. സങ്കടമാണ് പിള്ളേരൊക്കെ കണ്ടു പോകുമ്പം, സങ്കടമാണ്.
എപ്പോ വന്ന് പിരിയുമ്പോഴും സങ്കടം.
ഓക്കെ, പിന്നെ നേരെ എയർപോർട്ടിലേക്ക്. തൊട്ടു തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടു തൊട്ടില്ല.
ഫ്രണ്ടില് ഇതില്ലേ, വേറൊരു വണ്ടിയുടെ തട്ടി. അവസാനം ഞങ്ങൾ വിചാരിച്ചല്ലേ പോകുന്നുള്ളത് അന്ന് വണ്ടി കൊണ്ട്.
ഈ പിക്കപ്പുകാരനിടയിൽ വന്ന് ഞെക്കിയതല്ലേ?
തട്ടുന്ന ഉണ്ടത്
അയ്യോ അയ്യോ അയ്യോ, എനിക്ക് തന്നെ വീണു. ഓ, അതിന് നോക്കി നമ്മുടെ വണ്ടി സ്റ്റോപ്പായി പോയി. അത് തട്ടിയിട്ടില്ല കേട്ടോ, ഭാഗ്യം. മെട്രോ പോകുന്നോക്ക്, മെട്രോ.
അവനിപ്പുറത്തേക്ക് ആക്കി എന്നിട്ട്
അത് നല്ലത്.
പപ്പ ചുമ്മാ കരയരുത്, എന്റെ മേക്കപ്പ്
ആ അത് ശരി, എയർപോർട്ടിലെത്തിയാൽ കരയരുതെന്നാണ് ഉദ്ദേശിച്ചത്. എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
കണ്ടാലും അറിയാം.
നീ പറ, എനിക്ക് സന്തോഷമാണോ സങ്കടമാണോ?
ഞാനൊന്നും പറയുന്നില്ല.
പറ.
എന്ത് വേണം കുട്ടിയാ, സന്തോഷം എന്ന് പറഞ്ഞാ പറയും ഉണ്ടാ.
HMT junction.
അതെ അതെ.
സങ്കടം എന്ന് പറഞ്ഞാ പറയും.
പറ ചക്കരെ,
സങ്കടം എന്താ?
ആ പിന്നെ സങ്കടം
പറ, നീ പറ, എന്താണെങ്കിലും നീ പറ.
ഞങ്ങൾ പറയും, വേണ്ട പറയുന്നില്ല.
ചക്കര പറ,
ചിക്കനെ പറയുന്നില്ല.
പറ.
കണ്ടിട്ട് സങ്കടമുള്ള പോലെ തോന്നുന്നത്. പക്ഷെ വലിയ മെയിനാവാൻ നോക്കുക.
ഇനിയിപ്പം 6 മാസം കഴിയുമ്പോൾ, അല്ല 6 വർഷം കഴിയുമ്പോൾ.
ഇനി 6 വർഷം കഴിയുമ്പോഴേ ചക്കര വരത്തുള്ളൂ കേട്ടോ. അത് ആലോചിക്കുമ്പോൾ മാത്രം ഒരു സമാധാനം. അങ്ങനെ നമ്മൾ എയർപോർട്ട് റോഡ് എത്തിട്ടോ. അതാ നമ്മൾ കഴിഞ്ഞ ദിവസം ഫുഡ് കഴിച്ച സൽക്കാര ഹോട്ടൽ.
എനിക്കാണ് സന്തോഷം കൊണ്ട് ഇരിക്കാൻ നിൽക്കാൻ പറയാ സന്തോഷം.
ഇതെന്താ നമ്പർ പ്ലേറ്റ് മാത്രമുള്ള എംബ്ലം ഇല്ലാത്ത ഒരു കാറ്.
സമയം എത്തിയ സന്തോഷം, ലേറ്റ് ആയില്ലല്ലോ.
നമ്പർ പ്ലേറ്റും ഇല്ലേ ഇതിന്? ഉണ്ട്. എംബ്ലം ഇല്ലാത്തൊരു കാറ് നമ്മുടെ മുമ്പിൽ.
നമ്പർ പ്ലേറ്റ് ഉണ്ട്, അത് ഇതില്ലല്ലേ? ആ ഹോണ്ടൻ്റെ വണ്ടി തന്നെയാണ്.
ഹോണ്ടേൻ്റെ അല്ല, അതിൻ്റെ ഇത് നോക്ക്, ഫോഗ് ലാമ്പ്. നല്ല തിരക്കാട്ടോ കേട്ടോ, മൊത്തം നല്ല തിരക്കാണ്.
ചില ആൾക്കാർ ഹായ് ഒക്കെ അയച്ചു ഗൂഗിൾ പേയിലേക്ക്.
ആര്?
ഞാൻ പറഞ്ഞിട്ട് അയച്ചതാ.
മമ്മി എന്റെ കാലും കൈയും പിടിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്നു വേണ്ട വേണ്ട.
ഞാൻ പറഞ്ഞിട്ട് അയച്ചതാ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞിട്ട് അയച്ചതാ.
എന്നിട്ട് മമ്മി അറിയണേ അവള് ഹായ് അയച്ചേക്കുവാ.
അല്ല, ഞാൻ പറഞ്ഞിട്ടാണ് അയച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ.
പപ്പ പറയുന്ന കേട്ടാ തോന്നുന്നു ഞാനെന്തോ മഴ വിചാരിച്ചു.
ഇങ്ങനെ ഞങ്ങൾ എയർപോർട്ട് എത്തിട്ടോ. ചക്കര പോവുകയാണ്. ഇങ്ങനെ അവസാന നിമിഷമാകുമ്പോൾ ആരെങ്കിലും എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ എന്തെങ്കിലും സാധനം കൊടുത്തുവിടാ കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിക്കില്ല. ഒരിക്കലും അവസാന നിമിഷം കൊണ്ടുവരുന്ന സാധനങ്ങളൊന്നും കൊണ്ടുപോകരുത്. കാരണം അതിലൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല, ചില ചതികളൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ടാവും. ഒന്നും ചെയ്യരുത് കേട്ടോ. എല്ലാവരോടും കൂടെ ഞാൻ കോമൺ ആയിട്ട് പറയാണ്, കഴിവതും ഓരോരുത്തർ തരുന്ന സംഭവങ്ങൾ എന്താണെന്ന് നമ്മൾ ചെക്ക് ചെയ്ത് റീപാക്ക് ചെയ്യണം. മാക്സിമം അങ്ങനത്തെ ഉള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതിരിക്കുക. അപ്പം അങ്ങനെ നമ്മൾ എയർപോർട്ടെത്തി ചക്കരമുത്ത് പോവുകയാണ് കേട്ടോ. അങ്ങനെ അമ്മയാണ് കേട്ടോ തള്ളിക്കൊണ്ട് പോകുന്നത്. പക്ഷെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, കാരണം അവൾക്ക് വന്നിട്ട് ഇപ്പൊ ഒരു മാസം നമ്മുടെ കൂടെ നിൽക്കാനൊക്കെ പറ്റിയില്ലേ. നല്ല അത്യാവശ്യം തിരക്കുണ്ട് എയർപോർട്ടില്. കോഴിക്കോട് ഇതിനേക്കാളും തിരക്കാട്ടോ, കൊച്ചിയിൽ അത്രയില്ല, ബാംഗ്ലൂർ അതിനേക്കാളും തിരക്കാണ്. അങ്ങനെ അവൾ പോയി. ഇനി 6 വർഷങ്ങൾക്ക് ശേഷമേ വരുള്ളൂ എന്നൊക്കെയാ പറഞ്ഞത്. പിന്നെ നമ്മുടെ സംഘങ്ങൾ എന്ന് പറയുന്നത് ടെമ്പററി ആണ്. ഉരുൾ പൊട്ടി അവിടത്തെയും അങ്ങനെയൊക്കെയുള്ള ഒരു മാനസികാവസ്ഥ ആലോചിക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല, എന്നാലും സങ്കടമാണ്. എല്ലാവർക്കും അവരവരുടെ സങ്കടങ്ങളാണല്ലോ വലുത്. ജോൺസേട്ടായും നല്ല കരച്ചിലും സങ്കടമൊക്കെ കേട്ടോ ജോൺസേട്ടായി, പക്ഷെ പ്രകടിപ്പിക്കില്ല.
കുറേ ചിലപ്പോൾ അങ്ങോട്ടായിരിക്കും.
പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പോകാനിരിക്കുന്നവരുടെ ആളുകളാണ്. ഈ ഒരു ഭാഗം മൊത്തം സങ്കടമാണെങ്കിൽ അറൈവലിന്റെ ഭാഗത്ത് മൊത്തം സന്തോഷങ്ങളാണ്. അവളുടെ ഭാവി നന്നാവാനല്ലേ, അവള് പോട്ടെ, പഠിക്കട്ടെ. ഞങ്ങളാകെ നനഞ്ഞു കേട്ടോ, കൊടയൊന്നും എടുത്തിട്ടുണ്ടായില്ല. പിന്നെ ഇനിയും നിന്നാ കുറേ ലേറ്റ് ആവും, ഞങ്ങൾക്ക് അങ്ങ് എത്തണ്ടേ. അതും waynad ആണോ കോഴിക്കോടേക്കാണോ പോകുന്നതെന്ന് തീരുമാനിച്ചിട്ടില്ല. വാ അമ്മ. അമ്മ അമ്മേനെ മക്കളെയൊക്കെ കയറ്റി വിടുമ്പോ വിടാൻ ചിലപ്പോ പോകാറ് പോലുമില്ല, പോകാറില്ല, പോകാറ് പോലുമില്ല എന്നല്ല, പോകാറില്ല.
ഇന്ന് കാശ്മീരിൽ മുഴുവൻ മഴയായിരുന്നു.
പക്ഷെ ചക്കരേൻ്റേന് വരുമ്പോ. ഇന്നലെ മഴ ഉണ്ടായിരുന്നു.
ഇന്ന് കാശ്മീരിൽ നല്ല മഴയായിരുന്നു.
ആ കാശ്മീർ പോയപ്പോ ശരിയാ.
എന്റെ വെള്ളമൊക്കെ
ഓ, എനിക്ക് കാശ്മീർ ഭയങ്കര നെഗറ്റീവായിപ്പോയി മനസ്സിന്. അപ്പൊ ശരി, നമുക്ക് കാണാട്ടോ.
ബാക്കി 100 രൂപ കൊടുത്ത്
ഭയങ്കര മഴയാണ്. ഞങ്ങൾ തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
തന്നില്ല, മിനിമം 100 രൂപ.
എപ്പോഴാ എത്താന്നൊന്നും അറിയില്ല, ദൈവത്തിന്റെ കരങ്ങളിൽ. ഓക്കെ, 1:30-ക്കാണ് എത്തേണ്ട ഏകദേശ സമയം. നല്ല പനി, കയ്യും കാലും വേദന. അമ്മ ദേ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മരുന്ന് വാങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ രാത്രി ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, കാരണം കഞ്ഞി കുടിച്ചത് തന്നെ വൈകുന്നേരം വയറ് full
The person you have called is speaking to someone else.
ഭയങ്കര സങ്കടാണ്.
അവിടെ
നല്ല പണി കിട്ടിട്ടോ. ഗട്ടറിൽ ചാടി ടയറ് പഞ്ചറായി. അച്ചാറായതായിരുന്നു.
എന്താ അടിച്ച അവിടെ കംപ്ലൈന്റ് ആയിരുന്നു വേറെ അടിയൊന്ന് നോക്കി നോക്കാം.
ദേവ് ജോൺ ചേട്ടാ അതിൻ്റെ കൈ അതിൻ്റെ ഇടയ്ക്ക് വീലിൻ്റെ ഇടയ്ക്ക് തട്ടി മുറിഞ്ഞു, ഒത്തിരി ചോര വന്നു, നിലത്ത് മുഴുവനും ചോരയായിരുന്നേ.
ഇല്ല,
അപ്പം രണ്ട് പയ്യന്മാരെന്തോ അവരുടെ വർക്ക് കഴിഞ്ഞ് പോകുമായിരുന്നു. അവർ ആർമിയിൽ ആണെന്ന് പറഞ്ഞു.
പോയി.
അപ്പം അവരെന്തോ അതിൻ്റെ ഇടയ്ക്ക് പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആർമിയിൽ എന്തോ ട്രെയിനിങ് ആണ് അവർക്ക്. അപ്പം പിള്ളേരെന്തോ പാർട്ട് ടൈം കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഞാൻ കൈ കാണിച്ചപ്പോൾ അവർ വേഗം വണ്ടി നിർത്തി.
ഞങ്ങളിവിടെ ഹൈലൈറ്റ്
അവർ ഫുള്ള് ഹെൽപ്പ് ചെയ്തു കേട്ടോ.
കുഴപ്പമില്ല.
മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു. കൈ മെയ് മറന്ന് വർക്ക് ചെയ്തു. അപ്പോഴേക്കും വേറെ കുറച്ച് പേരും കൂടെ വണ്ടി നിർത്തി വന്നു. ആദ്യം അവർ വിചാരിച്ചു എന്തോ ഛർദ്ദിക്കാൻ എന്തോ നിർത്തിയതാണ്.
അല്ല, അടിയിൽ നോക്കിയാലേ എന്തെങ്കിലും പൊട്ടിപ്പോയിട്ടുണ്ടോ എന്നൊരു സംശയം.
പിന്നെ ഇതേ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യുവതലമുറ എവിടെ പോയി എന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കാറില്ലേ.
ടയർ ജാമായോ സംശയം.
ദേ അവർ ഇപ്പോഴും ഇവിടെയൊക്കെ തന്നെയുണ്ട് കേട്ടോ.
അപ്പൊ ഒരു ഗട്ടറിൽ ചാടിട്ടെ, അങ്ങനെ ഗട്ടറിൽ ചാടി.
അപ്പോൾ ദേ അവരെല്ലാം നമ്മൾ ഒന്നും അറിയേണ്ടി വന്നില്ല. ജോൺസേട്ടനെ മാറ്റി നിർത്തിയിട്ട് പിന്നെ അവരെല്ലാം ചെയ്ത് തന്ന് ഞങ്ങൾക്ക് ടയർ ഫിറ്റാക്കി തന്നു. അപ്പുറത്ത് കൊണ്ടുപോയി എയർ അടിക്കാൻ വേണ്ടി അവർ കൊണ്ടുപോയി എയർ അടിച്ചു കൊണ്ടുവന്നു. കാരണം സ്റ്റെപ്പിനിക്ക് എയർ കുറവായിരുന്നു, അതടിച്ചുകൊണ്ട് തന്നു. പിന്നെ മഴ പെയ്തപ്പോൾ ഞങ്ങളോട് പറഞ്ഞു കയറിയിരുന്നോ ഞങ്ങൾ ചെയ്തോളാന്ന് പറഞ്ഞു. കാരണം ഒരു ഫാമിലിനോട് അവർ കാണിക്കുന്ന റെസ്പെക്റ്റ് സ്ഥാനം കേട്ടോ, ഫാമിലിനോടെന്നല്ല എല്ലാവരോടും കാണിക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റി കയറി ജസ്റ്റ് ഒന്ന് കാണിച്ചു കേട്ടോ.
ദൈവമേ, ടെൻഷൻ അടിച്ച നിമിഷങ്ങളായിരുന്നു കേട്ടോ.
കാരണം അത്രമാത്രം ബ്ലഡ് പോയി, പിന്നെ എന്തെങ്കിലും പൊട്ടലുണ്ടോയെന്ന് അറിയില്ലല്ലോ.
പഞ്ചറായിട്ട് ജോൺസേട്ടൻ അത് നന്നാക്കാൻ വേണ്ടി പോയപ്പോൾ ജോൺസേട്ടൻ അതിൻ്റെ കൈ എന്തിലോ തട്ടി മുറിഞ്ഞ്.
കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഫ്ലാറ്റിലെത്താൻ 20 കിലോമീറ്ററിൽ താഴെ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പം ഞങ്ങൾ മെട്രോ മെഡിക്കൽ ഹോസ്പിറ്റലിലേക്ക് വന്നതാട്ടോ. കാണിച്ചിട്ടേ വീട്ടിൽ പോകുന്നുള്ളൂ. ആ പയ്യന്മാർ ടയർ മാറ്റി തന്ന്.
അപ്പോഴാണ് ഇത് സംഭവിച്ചത്. അങ്ങനെ ഹോസ്പിറ്റലൊക്കെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ല.
അയ്യോ, എനിക്കത് പറയാൻ അറിയില്ല കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ എന്താ പറയുക, നമ്മുടെ ആരും അല്ലാത്തവർ നമ്മളെ സഹായിക്കുന്നത്.
ഞങ്ങൾ എന്നിട്ട് ഫ്ലാറ്റിലേക്ക് ജോൺസേട്ടായി തന്നെ ഡ്രൈവ് ചെയ്താട്ടോ പോകുന്നത്. അങ്ങനെ ഇതേ 3 മണിയായിട്ടോ, പുലർച്ചെ 3 മണിയായി. ജോൺസേട്ടാ അതിനെ ഡോക്ടറെ കാണിച്ചു. സ്റ്റിച്ചൊന്നും ചെയ്തില്ല. പിന്നെ എന്തെങ്കിലും പൊട്ടലുണ്ടോ ഇല്ലയോ നാളെ അറിയാം, വേദന ഉണ്ടെങ്കിൽ വരാൻ പറഞ്ഞു.
മേടിച്ചല്ലേ?
കഴിച്ചതേ വലിയൊരു പണ്ടമൊക്കെ ഉണ്ട്.
അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ പ്രസ് ചെയ്താൽ മതിയാണല്ലോ.
ഓക്കെ, അപ്പം നമ്മൾ ഇവിടേക്ക് പോവാട്ടോ. എവിടേക്ക്? ഫ്ലാറ്റിലേക്ക് പോവാണ്. ആക്ച്വലി നമ്മൾ waynad പോകണമെന്നൊക്കെയായിരുന്നു പ്ലാൻ ചെയ്തത്. എനിക്ക് ആ നല്ലവരായ ചെറുപ്പക്കാരെ പറ്റി എത്ര പറഞ്ഞാലും മതി വരില്ല കേട്ടോ. നല്ല മക്കൾ. നമ്മളെപ്പോഴും ഇന്നത്തെ തലമുറേനെ പറ്റി ഞാൻ ഉൾപ്പെടെയുള്ളവരിങ്ങനെ ഇന്നത്തെ തലമുറയുടെ പോക്ക് എങ്ങോട്ടാ അങ്ങനെയൊക്കെ ഒരു അധിക്ഷേപിച്ച് പറയലല്ലേ. പക്ഷെങ്കിൽ എന്ത് മിടുക്കന്മാരല്ല, നല്ല എന്താ പറയുക, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ളവരാ. അവരാ ചെളിയിൽ ഉരുണ്ട് കിടന്ന് ജോൺസേട്ടൻ്റെ കൈ മുറിഞ്ഞപ്പോൾ പിന്നെ ജോൺസേട്ടയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കുറേ ചോരയും വന്ന് ഞാനും ആകെ പേടിച്ചുപോയി. അവരവിടെ നിന്ന് അതൊക്കെ മാറ്റി ടയറ് മാറ്റി.
ഞാൻ എല്ലാ പണിയെടുക്കണ്ടേ ജോൺസൺ?
പിന്നെ അവർ നമ്മുടെ പുറകെ വന്നിട്ടോ ഈ മാറ്റി, അതായത് സ്റ്റെപ്പിനിക്ക് എയറില്ല എന്നും പറഞ്ഞിട്ട്,
ജോൺസേട്ടൻ പണിയെടുക്കണ്ടേ? ഹോസ്പിറ്റലിൽ ചെയ്ത പണിയൊക്കെ ഞാൻ എടുക്കണം.
സ്റ്റെപ്പിനിക്ക് എയറില്ല എന്നും പറഞ്ഞിട്ട് അവർ പുറകെ വന്നിട്ടോ.
ഇനി ജോൺസേട്ടൻ ചെയ്ത പണിയൊക്കെ ഞാൻ എടുക്കണം.
അത് തിന്നലാ.
സിമെന്റ് ചാക്ക് പറിക്കല്, കമ്പി നീക്കിയിടല്, പിന്നെ എന്തൊക്കെയോ പണികൾ,
അയ്യോ, എന്തായാലും കുറച്ച് നേരത്തേക്ക് നല്ല ടെൻഷൻ്റെ മുൾമുനയിലായിരുന്നു എന്തായാലും.
കട്ടിങ് ആൻഡ് ഷേവിങ്.
ഓക്കെ,
ഈ മരുന്ന് ഭയങ്കര വിലയായി മുപ്പിരിവാസിന്.
അപ്പം ഇനി എന്താണ്, ഞങ്ങൾ ഫ്ലാറ്റിലേക്ക്
ആ, ഇത് ഓയിൻമെന്റ് മേടിച്ചമ്മ.
അതാ
പോവുക കേട്ടോ. വീഡിയോ നാളെ വൈൻഡപ്പ് ചെയ്യാം.
ആ ആ എത്രയായി മൊത്തം?
കുറച്ചും കൂടെ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഓക്കെ,
390.
അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിലെത്തിയിട്ടോ ഗേറ്റൊക്കെ പൂട്ടി കിടക്കുകയാണ്.
അതോ അവിടെ നിൽക്കുന്ന അയാള്, അതകത്തങ്ങ് നിൽക്കുന്നു,
ഇവിടെ കണ്ടില്ലേ?
അതാ നിൽക്കുന്നത്.
സെക്യൂരിറ്റി വരണം. ജോൺസേട്ടായിക്ക് കയ്യും കൂടെ. എനിക്ക് എന്ത് വന്നാലും എനിക്ക് കുഴപ്പമില്ല. അമ്മയ്ക്കും ചക്കരയ്ക്കും ജോൺസേട്ടായിക്കും വന്നാക്കെ എനിക്ക് സങ്കടം. സെക്യൂരിറ്റി ചേട്ടൻ,
അത് നിനക്ക് വല്ലതും വരാൻ നീ സമ്മതിക്കാറില്ലല്ലോ.
അയ്യോ എനിക്ക് വന്നപ്പോ അതൊക്കെ മദ്യപിക്കുന്ന എനിക്ക് കിട്ടിയ കുത്തും ഇതിനൊന്നും കൈ കണക്കൂല.
അത് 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 വരുന്നുണ്ട് നോക്ക്.
വരുന്നുണ്ട് സെക്യൂരിറ്റി ചേട്ടൻ വരുന്നുണ്ട്.
ആരാണ് നിന്നെ കുത്തിയത്?
എനിക്കോ ആസ്മയൊക്കെ വന്നു കഴിഞ്ഞാ. അങ്ങനെ ഏഞ്ചലൂട്ടം പോയി. ഞങ്ങളിവിടെ തിരിച്ചെത്തി. ജോൺസേട്ടാ കൈ മുറിഞ്ഞു. എന്താ പറയുക, ഒന്നും പറയാനറിയില്ല.
ഒരു ശോകമോകമുഖ ശോകമൂകഭാവം. ചക്കര പോയിട്ട് സങ്കടമുണ്ട്, എന്നാൽ ഒരു പാർട്ട് നോക്കുമ്പോൾ കുറേ സമാധാനങ്ങളുണ്ട്.
നന്മയ്ക്ക് വേണ്ടി പോകുന്നതല്ലേ.
പഠിച്ചോളും, അവൾ അവിടെ പോയി അവൾക്ക് പഠിക്കുക, അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. പക്ഷെ എന്തോ എനിക്ക് സത്യം പറയട്ടെ, waynad ടിൽ ഉരുൾപൊട്ടലുണ്ടായ ശേഷം അന്ന് എന്താ പറയുക, എല്ലാവരും എനിക്കൊരു കാര്യമുണ്ട്, ഇപ്പോൾ മനസ്സിൽ എത്ര സങ്കടമുണ്ടോ അത്ര ഞാൻ പുറത്ത് ഹാപ്പി ആയിട്ട് നടക്കും.
നാളെ ക്ലാസ് ഉണ്ട്.
എത്ര സങ്കടമുണ്ടോ അത്രയും ഞാൻ കുറച്ചും കൂടെ നന്നായിട്ട്, ആ സങ്കടമുള്ള ദിവസമായിരിക്കും ഞാൻ നല്ലോണം ശരിക്കും പൊട്ടൊക്കെ തൊട്ട് കണ്ണൊക്കെ എഴുതി നടക്കുക. എനിക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ട്. എനിക്ക് റൂമിൽ കയറുമ്പോഴൊക്കെ സങ്കടം കേട്ടോ ചക്കര പോയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം അവൾ പോയപ്പം അവൾ പോകുമ്പോൾ ഊരിയിട്ട ഡ്രസ്സ് ഞാൻ എടുത്ത് വെച്ചിട്ടായിരുന്നു. ഇപ്രാവശ്യം വരുന്നോടം വരെ വന്ന ശേഷമാണ് ഞാനത് അലക്കി. നല്ല സങ്കടമാണ് എനിക്ക്. പിന്നെ അവിടെ എത്തി എല്ലാവരും ഒക്കെ ആയിട്ട് മിണ്ടി പറയുമ്പോൾ കോഴിക്കോടൊന്നും എനിക്ക് സങ്കടം കൂടും. കാരണം പകൽ ഓഫീസിൽ പോയിട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ, കാരണം ചക്കര പോകുന്നതിൻ്റെ ഒരു 2 വർഷം IELTS കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനും അവളും തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. waynad പോകും വരും അങ്ങനെയായിരുന്നു. പിന്നെ അവൾ വീട്ടിൽ തന്നെ ഒതുങ്ങുന്നൊരു മോളാണ്. ഞാൻ, ജോൺസേട്ടൻ, അവൾ, പിന്നെ അമ്മ, അങ്ങനെ തന്നെ ഒതുങ്ങുന്നൊരു മോളാണ്. അങ്ങനെ ഫ്രണ്ട്സോ കാര്യങ്ങളോ അധികം ഒന്നും ഇല്ലാത്തൊരു മോളാണ്. കുറച്ച് ഫ്രണ്ട്സ് മാത്രം. നല്ല സങ്കടമാണ് എന്തൊക്കെയില്ല എന്ന് പറഞ്ഞാലും. പിന്നെ വേറെ കുറേ കാര്യങ്ങൾ എനിക്ക് സങ്കടമുണ്ട്. കുറേ കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവമേ, ഇങ്ങനത്തെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നപ്പോഴാണ് ഇത്രയും ഒരു ചതിയുടെ ലോകമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഭയങ്കരം തന്നെ. എനിക്കത് ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ ഷോക്ക്. ഞാൻ എങ്ങനെ ഇങ്ങനെ കുറേ മധുരവാക്കുകളിലും അങ്ങനെയൊക്കെ പെട്ടുപോയി എന്ന് ഞാനിങ്ങനെ ആലോചിക്കും. ഞാൻ ഒരാൾ എന്തൊരു സിമ്പതി പറഞ്ഞാലും ഞാൻ അതുപോലെ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരാളാട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഇവിടുന്ന് പോയൊരു സ്റ്റുഡൻറ്റ് വിളിച്ചിട്ട് വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഒരു പൈസ ചോദിച്ചു, 14,500 രൂപ. ആക്ച്വലി എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് ജോൺ ചേട്ടൻ്റെ അടുത്ത് വാങ്ങി ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. എനിക്ക് അന്ന് തന്നെ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ചു തന്നില്ല. അതല്ല കേട്ടോ ഞാൻ ചതിയുടെ ലോകം എന്ന് പറഞ്ഞത്. പൈസ ഉണ്ടാക്കാൻ വേണ്ടി മനുഷ്യർ ഇന്നത്തെ കാലത്ത് എന്തും ചെയ്യും, എന്ത് വൃത്തികേടും ചെയ്യുമെന്ന് മനസ്സിലായി. അതിന് സപ്പോർട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് വേറെയും കുറേ ആളുകളും എന്തൊക്കെ ലാഭത്തിന് വേണ്ടിയിട്ട് അറിയില്ല എനിക്ക്. ഓക്കെ, ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയി നാളെയും മറ്റന്നാളെ അതിൻ്റെ പിറ്റേന്നൊക്കെ നമുക്ക് കാണാം. It's me Anna Johnson from ANNUS FOOD Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Bye, good night. Good night ഇല്ല, ഗുഡ് മോർണിംഗ് ആയി. 3 മണി കഴിഞ്ഞു, 3:30 4 മണിയാവുന്നു. നാളെ ഒന്ന് ഓഫീസിൽ പോകണം. പിന്നെ നാളെ തന്നെ waynad ടിലേക്ക് തിരിച്ചു പോകും. Okay, bye. ചക്കരമുത്തേ, എൻ്റെ ചക്കരമുത്തും അതുപോലെ തന്നെ എങ്ങനെ ആലോചിക്കും, ഇങ്ങനെ ഉരുൾപൊട്ടലിൽ മക്കൾ നഷ്ടമായത്, മാതാപിതാക്കൾ നഷ്ടമായത് എങ്ങനെ സഹിക്കുന്നു എന്തോ ദൈവമേ, എനിക്കറിഞ്ഞൂടാ. എല്ലാം ദൈവം സഹിക്കാൻ. Be strong, be positive.